Hi guys, അങ്ങനെ മൂന്നാമത്തെ ടെസ്റ്റിന്റെ ഫസ്റ്റ് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ആഹ് ഫ- കഴിഞ്ഞ ക- കളി നമ്മൾ ജയിച്ചു. ഞാൻ പറഞ്ഞ പോലെ തന്നെ നൂറ് റണ്ണിന് ജയിച്ചിരിക്കുകയാണ് രാഹുൽ. ഒരു തരത്തിലുള്ള തർക്കമില്ല, കൺവിൻസിങ് വിൻ ആയിരുന്നു അത്. ആഹ് അതെ, ആഹ് നീ പറഞ്ഞ പോലെ ബാസ്ബോൾ മാജിക് ഒന്നും അവിടെ വന്നില്ല, കളി ഔട്ടായി പോയി.
നല്ല വളരെ വളരെ നല്ല ഇന്നിങ്സ് ആയിരുന്നു. ബാസ് ബോൾ മാജിക് വന്നില്ല. കഴിഞ്ഞ കഴി- കഴിഞ്ഞ ലാസ്റ്റ് ടെസ്റ്റിൽ ജോ റൂട്ടും ഓലി പോപ്പും എന്താണ് ഉദ്ദേശിച്ചതെന്ന് അത് ബേസ് ബോളിന് പോലും മനസ്സിലായിട്ടില്ല, അവർക്ക് പോലും മനസ്സിലായിട്ടില്ല.
അതെ, ജോ ഓലി പോപ്പ് അങ്ങനെ കളിച്ചാൽ എനിക്ക് വലിയ പ്രശ്നമില്ല. ജോ റൂട്ട് അങ്ങനെ കളിക്കേണ്ട പ്ലെയർ അല്ല, അതെനിക്ക് നൂ-
അതെ, രണ്ടും അതേ ക്വാളിറ്റി പ്ലേയേഴ്സ് ആണ്. പക്ഷെ അത് സത്യം പറയാൻ രണ്ടുപേരും നല്ല പ്ലേയേഴ്സ് ആണ്.
നല്ല പ്ലേയേഴ്സ് ആണ്. അതെ, ജോ ഓലി പോപ്പ് ഒന്നും ഇല്ലെങ്കിൽ സ്പിന്നിങ് പിച്ച് അവന് കളിക്കാറുണ്ട് പുതുതാ. ജോ റൂട്ടിന് തട്ടി തട്ടി നിന്നാണെങ്കിലും നൂറടിക്കാൻ അറിയാവുന്നവനാണ്. അവൻ അവിടെ നിന്നിരുന്നെങ്കിൽ തന്നെ ആ കളി ഒന്ന് മാറിയത്.
അതെ. മാറിയേനെ, ജോ റൂട്ടിനെങ്കിൽ പ്രഷർ വന്നേനെ തീർച്ചയായിട്ടും.
അതെ, പക്ഷെ ജോ റൂട്ട് നിന്ന് കഴിഞ്ഞാൽ
അതെ, പക്ഷെ വളരെ നന്നായിട്ട് ബോൾ ചെയ്തു, ജയിച്ചു കളി. അത് നല്ല കളിയായിരുന്നു.
അതെ, ആ, ബുംറ നല്ലപോലെ അന്ന് പറഞ്ഞു, ബുംറ ആയിരുന്നു മാൻ ഓഫ് the match.
അതെ അതെ, നല്ല ഇന്നിങ്സ്, ഒന്നും പറയില്ല.
അപ്പം അപ്പം ഈ ടെസ്റ്റിന്റെ ഫസ്റ്റ് ദിവസത്തിനെ കുറിച്ച് വരുന്നതിന് മുമ്പ് എന്താണ് ഈ ടീം എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്? രഞ്ജി ടീം ഇതിനെക്കാട്ടി ബെറ്റർ ആണല്ലോ.
നമ്മളിപ്പോ സത്യം പറഞ്ഞ ഇന്ത്യൻ ടീം കാണുമ്പോ രോഹിത് ശർമ്മേനെയും ബുംറേനെ ഒഴിച്ച് അശ്വിനെ ഒഴിച്ച് ബാക്കി നമുക്ക് എല്ലാ പിള്ളേർ, ആ സോറി ഏഹ്
ജഡേജ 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 ജഡേജ
ആ സോറി ജഡേജനെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ബാക്കി എല്ലാം കൊച്ചു പ്ലേയേഴ്സാണ് കളിക്കുന്നത്.
അതെ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബോ- ഏ, രോഹിത് ശർമ്മയ്ക്ക് ഇന്നൊരു സ്റ്റാറ്റ്സ് കാണിച്ചിട്ടുണ്ടായിരുന്നു. Rohit Sharma total seventy seven forty five match എന്തോ കളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഏറ്റവും കൂടുതൽ ഉള്ളത് അശ്വിൻ ആയിരിക്കണം.
ആ, അതുപോലെ അല്ല, ആക്ച്വലി ഈ ബാറ്റ്സ്മാന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നോർമലി ഈ രണ്ട് ഡെബ്യൂ ട്രെൻഡ്സ് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. സർഫറാസ് ഖാൻ അതുപോലെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ടീമല്ല നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പൊ നമ്മുടെ ടീമിൽ മെയിൻ ആയിട്ട് ശ്രേയസ് അയ്യർ കളിക്കുന്നില്ല, കെ എൽ രാഹുൽ കളിക്കുന്നില്ല, ആ, അതുപോലെ തന്നെ വിരാട് കോഹ്ലി ടീമിലില്ല. ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് നല്ലൊരു പ്ലേയേഴ്സ് അല്ലെങ്കിൽ ഇത്തിരി എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു പ്ലേയേഴ്സ്, അല്ലെങ്കിൽ രഹാനെയോ I mean പുജാരയോ അതേപോലത്തെ ഒരു പ്ലേയേഴ്സ്. കാരണം ഇപ്പം മെയിൻ ആയിട്ട് ടെസ്റ്റ് ഫോർമാറ്റ് കളിക്കുന്ന മെയിൻ പ്ലെയർ എന്ന് പറയുന്നത് ഇപ്പം കെ എസ് ഭരതായിരുന്നു. പുള്ളിനെ മാറ്റി. അപ്പം ആകെ മൊത്തം ഒരു അഴിച്ചുപണിയാണ് ടീമിൽ നടന്നത്.
എന്റെ
ഇത് പുതിയൊരു രഞ്ജി ടീമിനെ പോലെയാണ് നമുക്ക് തോന്നുന്നത് തന്നെ മെയിനായിട്ട് രോഹിത് ശർമ്മേനെയും ജഡേജയൊന്നും ഇല്ലെങ്കിൽ അശ്വിൻ ഒന്നുമില്ലെങ്കിൽ.
ബോളിംഗ് എനിക്ക് ബോളിംഗ് ഓക്കെയാണ്, ബോളിംഗ് എക്സ്പീരിയൻസ്ഡ് ബോളിംഗ് ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല ബോളിംഗ്. ബാറ്റിംഗിൽ രോഹിത് ശർമ്മയും ജഡേജയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആരും ഇല്ല, ആരുമേ ഇല്ല.
സത്യം ജഡേജ നല്ലൊരു ഇന്നിങ്സ് ആണെന്ന് കാണിച്ചത്. സത്യം പറഞ്ഞാൽ രണ്ടുപേരെയും ആ ഒരു നമ്മൾ ആ ട്വന്റി ടു സമയത്ത് നിന്നൊരു മൂന്ന് വിക്കറ്റ് പോയ സമയത്ത് നിന്ന് ഇവര് കൊണ്ടുവന്ന ഒരു ക്യാപ്റ്റൻ നോക്കും ആസ് എൻ എക്സ്പീരിയൻസ് പ്ലെയർ നോക്കും, രണ്ടുപേരെയും ഒരു ഇന്നിങ്സ് വളരെ അടിപൊളി ഇന്നിങ്സ് ആയിരുന്നു. അവർ വളരെ സെൻസിബിൾ ആയിട്ട് മൂവ് ഓൺ ചെയ്ത് കളിച്ച ഒരു കളിയാണത് സത്യം. അത് മാർക്ക് വുഡും ആ
ക്യാപ്റ്റൻസ് നോക്കുന്ന ക്യാപ്റ്റൻസ് നോക്കുന്ന പറയുന്നതിന്റെ കൂടെ തന്നെ ജഡേജനെ അവൻ ബാക്കിയുള്ള പിള്ളേരെ കാട്ടി മുന്നേ ഇറക്കാൻ എടുത്ത ക്യാപ്റ്റൻസ് ഡിസിഷനും നല്ലതാണ്, ക്യാപ്റ്റനോ കോച്ചിന്റെ ഡിസിഷനും നല്ലതാണ്.
ആ, തീർച്ചയായും അത് രണ്ടുപേരെയും ഉറപ്പിച്ചായിരിക്കും പറഞ്ഞിറക്കിയത്. നോർമലി നല്ലൊരു സ്റ്റാൻഡാണ് അവിടെ കൊടുത്തത്. ആ പുതിയ എക്സ്പീരിയൻസ് പ്ലെയറിനെ ഇറക്കി വിക്കറ്റ് കളയാത്തതിനേക്കാളും ഒരു പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യം അവർക്കുണ്ടായി.
അതെ അതെ അതെ
അതുപോലെ തന്നെ കളി തുടങ്ങിയ തുടങ്ങിയ സമയത്ത് ആൻഡേഴ്സണും വേഴ്സസ് രോഹിത് ശർമ്മയും തമ്മിലുള്ള ഒരു കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു.
വേൾഡ് ക്ലാസ്, അതായത് മറ്റേ വേൾഡ് ക്ലാസ് കോമ്പറ്റീഷൻ നടന്നത് അവിടെയാണ്. അതായത് രോഹിത് ശർമ്മ ബീറ്റൺ ആവുന്നു, പിന്നെ ഇറങ്ങിക്കളിക്കുന്നു, പിന്നെ അത് ഒരു ട്രീറ്റ് ഫോർ the ice. അത് പക്ഷേ ഒരു റണ്ണ് പോകണം.
അത് രണ്ട് ലെജൻസ് ആണത് രണ്ടും.
അതെ, റണ്ണ് ഒരു റൺ എക്സ്ട്രാ ഭയങ്കര വലിയ അടിയോ ഒന്നോ കണ്ടില്ല. പക്ഷെ കളി കാണാൻ എന്ത് രസമായിരുന്നു.
അല്ല, പിന്നെ വേറൊരു കാര്യം ഞാൻ എപ്പോഴും പറയുകയാണ്, നമുക്കിപ്പോ ഇതേപോലെ കുറെ പുതിയ ബൗളേഴ്സ് വരുന്നുണ്ട്, നല്ല പേസ് കയറുന്ന ബോൾ, ഉമ്രാൻ മാലിക്കിനെ പോലത്തെ ബോളേഴ്സ് വരുന്നുണ്ട്, ഷാഹിദ് അഫ്രീദിയെ പോലത്തെ പ്ലേയേഴ്സ് ഉണ്ട്. ബട്ട് സ്റ്റിൽ ആൻഡേഴ്സന്റെ ആ ലൈനിൻ ലെങ്തിന്റെ ആ ഒരു ഡിസിപ്ലിൻ ഉണ്ടല്ലോ, ആ ഒരു ക്വാളിറ്റി, അതിപ്പോഴും ഒരു പ്ലേയേഴ്സിനും കിട്ടിയിട്ടില്ല.
ഇല്ല,
പുള്ളിക്ക് ഇപ്പോഴും നാൽപ്പത് വയസ്സായി. ആ എക്സ്പീരിയൻസിന് പുള്ളി എന്ന് എറിഞ്ഞത് നയൻറ്റീൻ ഓവേഴ്സ് ആണ്, പത്തൊമ്പത് ഓവർ എറിഞ്ഞൊരു പ്ലേയേഴ്സ് ഉണ്ടല്ലോ.
അല്ല, അത്
ഇപ്പോഴും ആ സ്റ്റിൽ ലാസ്റ്റ് ഓവർ വരെ പുള്ളി കറക്റ്റ് ആ discipline and line keep on ചെയ്ത് എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതേപോലെ തന്നെ എനിക്ക് ബുംറ അതിന്റെ അത്രയും തന്നെ ഉള്ള ഒരു ആക്യുറസി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബുംറയ്ക്ക് അത്ര തന്നെ ആക്യുറസി ഉള്ള ബോളറാണ്.
ആ, തീർച്ചയായിട്ടും. അല്ല, മെയിൻലി
പക്ഷേ ഈ വയസ്സിൽ ഈ വയസ്സിൽ അത് പറ്റുന്നതാണ് വേറെ ലെവൽ.
അതെ, അത് മാത്രമല്ല ബുംറ മൂന്ന് ഫോർമാറ്റും കളിക്കുന്ന പ്ലെയറാണ്. ജെയിംസ് ആൻഡേഴ്സൺ ഫുള്ളി ഇതിലേക്ക് മാത്രം ഫുൾ ഇമ്പോർട്ട് കൊടുത്ത് കളിക്കുകയാണ്.
അതെ, അതായത് പുജാര, അതായത് ടെസ്റ്റിൽ ബാറ്റിംഗിലെ പുജാരയാണ് ജെയിംസ് ആൻഡേഴ്സൺ. സത്യം പറഞ്ഞു ടെസ്റ്റ് മാത്രം മതി, റെഡ് ബോൾ മാത്രം മതി.
തീർച്ചയായിട്ടും.
ഇന്ന് രോഹിത് ഇന്ന് രോഹിത് ശർമ്മ എല്ലാരും എല്ലാവരും സോഷ്യൽ മീഡിയയിൽ രോഹിത് ശർമ്മ ഡിസർവ് ചെയ്യുന്നില്ല, കെ എൽ ഇത് ശുഭ്മൻ ഗില്ല് അവരൊക്കെയാണ് ഓപ്പണിംഗ് ചെയ്യേണ്ടത്, രോഹിത് ശർമ്മന്റെ കാലം കഴിഞ്ഞു എന്ന് പറഞ്ഞു.
പക്ഷെ വളരെ മനോഹരമായിട്ട് ഒരു ഇന്നിങ്സ് ആയിരുന്നു രണ്ടുപേരും കാണിച്ചത്.
പിന്നെയും പുള്ളിക്കാരൻ ഇങ്ങനെ വന്ന് തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു. എത്രയൊക്കെ
പുള്ളി ഒരു മൂന്ന് കളി കളിച്ചില്ലെങ്കിൽ നാലാമത്തെ കളി ഒന്ന് നന്നായിട്ട് ഒരു ഒരു നൂറ് നൂറ്റി ഇരുപത് ആണ് ടീമിൽ നിന്ന് ഒരിക്കലും മാറ്റി വെക്കാൻ പറ്റാത്തൊരു സ്കോർ എടുത്തു വെച്ചിട്ട് മാറിപ്പോകും. അതാണ് ഇപ്പൊ മെയിൻ സിറ്റുവേഷൻ.
ഇന്ന് തുടക്കത്തിൽ ഇന്ന് സംഭവിച്ചതെന്ന് വെച്ചാൽ first one hour of a test match ആണ് മോസ്റ്റ് ഇമ്പോർട്ടന്റ്. അവിടെ ഈ ഇൻഎക്സ്പീരിയൻസ് നല്ലതുപോലെ കണ്ടു.
അതെ, തീർച്ചയായിട്ടും.
ജയ്സ്വാൾ ജയ്സ്വാൾ കളിക്കണ്ടാത്തൊരു ഷോട്ട് അടിക്കണോ ലീവ് ചെയ്യണോ എന്നുള്ള ഒരു ഉറപ്പില്ലാത്ത ഷോട്ട് കളിച്ച് ഔട്ടായി. ഗില്ല് ചുമ്മാ ഫ്രണ്ടിലോട്ട് പുഷ് ചെയ്ത് ഔട്ടായി. മറ്റവൻ എന്ത് ചെയ്ത്, രജത് പട്ടിദാർ എന്ത് ഷോട്ടാണ് അവിടെ കളിച്ചതെന്ന് പോലും എനിക്ക് മനസ്സിലായി.
പിന്നെ വേറൊരു കാര്യം വെച്ചാൽ നമ്മൾ ഇതുവരെ കളിച്ച രണ്ട് ടെസ്റ്റിന്റെയും പിച്ചിനേക്കാളും കുറച്ചും കൊണ്ട് സീം ക്യാരി ചെയ്യുന്നുണ്ട്.
ബൗൺസ് ഉണ്ട്, ബൗൺസ്
കീപ്പർ വരെ ബൗൺസും സീമും ക്യാരി ചെയ്യുന്നുണ്ട്.
ഉണ്ട്, പക്ഷെ കുറച്ചും കൂടി ഈസിയർ പിച്ചാണെന്ന് ഞാൻ പറയുള്ളൂ കമ്പയർ ടു.
ഈസി പിച്ചാണ് കളിക്കാൻ, കമ്പയറബിൾ ഈസി. പക്ഷെ നോർമലി ബോളിന്റെ സ്വിംഗിങ്ങും കാര്യം കാണുമല്ലോ. പിച്ച് കണ്ടീഷൻ മനസ്സിലാവാത്ത രീതിയിലാണ് ഈ മൂന്ന് വിക്കറ്റും കയറിയത്.
അതെ അതെ ഈ ആ ഒരു ഫസ്റ്റ് ഒരു മണിക്കൂർ പിടിച്ചിരുന്ന യുവമാർക്കും റൺ അടിക്കായിരുന്നു, യുവമാർക്ക് റൺ അടിക്കാൻ പറ്റുന്ന പിച്ചായിരുന്നു, അതുകൊണ്ട് തുലച്ചു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിന്നെ ഇന്നത്തെ മെയിൻ കാര്യം രോഹിത് ശർമ്മയെ കുറിച്ച് ഇനി എന്ത് പറയാനാണ്, പുള്ളിക്കാരൻ കളിക്കേണ്ട നോർമൽ രോഹിത് ശർമ്മ ഇന്നിങ്സ് കളിച്ചു, കൂടുതലൊന്നും പറയാനില്ല.
നല്ല കളി. ക്യാപ്റ്റൻസ് ക്യാപ്റ്റൻ നോക്ക് ആ പ്ലാറ്റ്ഫോം ലേ ചെയ്ത് തന്നെയാണ് പോയത്.
അതെ പോയത്. പിന്നെ ജഡേജ നല്ല, അതായത് മുപ്പത്തിമൂന്നില് മൂന്ന് വിക്കറ്റ് പോയിരിക്കുമ്പോഴാണ് ജഡേജ വരുന്നത്. സച്ച് ഒരു ആ ഒരു ടെൻഷൻ ഇല്ലാത്ത കളി.
അതെ,
ഇന്ന് ജഡേജന്റെ ഹോം ഗ്രൗണ്ട് ആണ് രാജ്കോട്ട്. അവിടെ പുള്ളിക്കാരന്റെ രഞ്ജിയിലെ ആവറേജ് നൂറ്റി നാപ്പത്തി ആറാണ് ജഡേജന്റെ.
അത് മാത്രമല്ല എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അത് എല്ലായിടത്തും കളിച്ചിട്ടുള്ള ഒരു പരിചയമുള്ള വ്യക്തിയും കൂടെയാണ്.
അതെ
ആ എക്സ്പീരിയൻസ് ആണ് ആ രണ്ടുപേരെയും മുമ്പോട്ട് നീക്കിയത്.
അതെ അതെ.
പിന്നെ ഇപ്പൊ ജഡേജയുടെ ആവറേജ് എനിക്ക് തോന്നുന്നു ഈ ഇയറിൽ forty six forty five something എന്തോ ആണ്.
ഈ ഇരുന്നൂറ്റി നാല് റണ്ണിന്റെ ഒരു പാർട്ണർഷിപ്പ് വന്നു. ഇരുന്നൂറ്റി നാല് റണ്ണിന്റെ ആ പാർട്ണർഷിപ്പിലാണ് കളി നമ്മൾ ഇന്ന് ഇന്ത്യയുടെ ദിവസമായത്.
ഉം.
അല്ലെങ്കിൽ ഇന്ന് ഇന്ത്യ ഇരുന്നൂറ്റമ്പതിന്റെ അകത്ത് വീട്ടിൽ കയറി ഇരിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയതാണ്.
ഇന്ത്യ വിൻ ആയിരുന്നു തന്നെ.
ആ ഒരു പാർട്ണർഷിപ്പ് ഗോൾഡൻ പാർട്ണർഷിപ്പ് ആയിരുന്നു.
തീർച്ചയായിട്ടും.
ജഡേജയെ ഹൺഡ്രഡ് അടിച്ചു, രോഹിത് ശർമ്മ ഹൺഡ്രഡ് അടിച്ചു. രോഹിത് ശർമ്മ നൂറ്റി മുപ്പതിൽ ഔട്ടായി. രോഹിത് ശർമ്മ ഔട്ടാരെ കുറിച്ച് കുറച്ച് പറയാനുണ്ട്. രോഹിത് ശർമ്മ പാവം, അതായത് എല്ലാവർക്കും ക്രിക്കറ്റ് കാണുന്ന എല്ലാവർക്കും അറിയാം, രോഹിത് ശർമ്മയ്ക്ക് ഫുൾ ഷോർട്ട് ബോൾ വന്നാൽ സിക്സ് അടിക്കണം. അപ്പം അതെ, രോഹിത് ശർമ്മ ഇന്ന് ഷോർട്ട് ബോൾ ഇങ്ങനെ ബെൻ സ്റ്റോക്സ് ഇങ്ങനെ കൊടുത്തോണ്ട് അടിക്കൂ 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 എന്ന് പറഞ്ഞു.
ഫുൾ ഷോട്ടിൽ തന്നെയാണ് നോക്കുന്നത്.
രോഹിത് ശർമ്മയ്ക്ക് പക്ഷേ കുറെ നേരം അങ്ങനെ പേഷ്യൻസ് കാത്തു വെച്ച് അടിക്കാതിരുന്നു. കുറെ ആയപ്പോഴത്തേക്ക് ഒരു ബോൾ അടിക്കാൻ നോക്കി, അത് കൊണ്ടതും ഇല്ല, കറക്റ്റ് കയ്യിലും പോയി. നൂറ്റി മുപ്പത്
അല്ല, പുള്ളിക്ക് അവിടെ കറക്റ്റ് ബെൻ സ്റ്റോക്സ് കറക്റ്റ് ആയിട്ട് രണ്ട് ഫീൽഡേഴ്സിനെ അവിടെ കറക്റ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. കാരണം എപ്പോ പുള്ളി കളിച്ചാലും അവിടെ പ്ലേസ് ഫീൽഡേഴ്സിനെ പക്ക സ്ഥലത്താണ് പ്ലേസ് ചെയ്യുന്നത്.
അതായത് ലെഗ് ലെഗ് സൈഡിൽ ആറ് ഫീൽഡേഴ്സ് ആണ്. ലെഗ് സൈഡിൽ ആറ്
അതെ, രോഹിത് ശർമ്മയ്ക്ക് ലാസ്റ്റ് സമയത്തായിരിക്കും. കാരണം ഹൺഡ്രഡ് കഴിഞ്ഞപ്പോഴേക്ക് പുള്ളിയുടെ ഒരു മൈൻഡ് ഓഫ് പ്ലേ മാറി, കുറച്ചും കൂടെ സ്ട്രൈക്ക് ചെയ്യാൻ തുടങ്ങി.
ബാക്കിൽ.
ആ ഒരു ഇന്റന്റ് മാറിയപ്പം അതേപോലെ, കാരണം പുള്ളിക്കാരൻ നല്ലൊരു സ്റ്റാർട്ട് കൊടുത്തു.
അതെ,
സ്റ്റിൽ അപ്പുറത്ത് കളിക്കുന്നുണ്ട് പ്ലേയേഴ്സ്. അപ്പൊ പുള്ളി ഇന്റന്റ് കൂട്ടണം, റൺസ് വരണം. നോർമലി ബോൾ ഓൾഡ് ആവുകയാണ്, കുറച്ച് റൺസ് വരെ എളുപ്പമാണ്.
റൺസ്
കുറച്ച് അടിക്കാൻ നോക്കി പുള്ളി. നല്ല കളിയാണ് കളിച്ചത്, നല്ല ഇന്നിങ്സ് ചെയ്തിട്ട് തന്നെയാണ് പോയത്.
റൺസ് റൺസ് വരണമെന്നുള്ളതും അല്ല അങ്ങനെ, എനിക്ക് മടുത്തു എന്നുള്ളതാണ് അങ്ങനെ ബോറടിക്കും, കുറച്ച് ബോറടിക്കുന്ന ആളാണ്. ഇന്ന് സത്യം പറഞ്ഞ- സത്യം പറഞ്ഞ എന്റെ ബെൻ സ്റ്റോക്സ് അങ്ങനെ ഇങ്ങനെ മൈൻഡ് ആക്റ്റീവ് ആക്കി വെക്കാൻ വേണ്ടി ഇങ്ങനെ ഫീൽഡ് ചേഞ്ച് ചെയ്തോണ്ടിരുന്ന സത്യം പറഞ്ഞാൽ നന്നായെന്നാണ് എന്റെ അഭിപ്രായം.
അല്ല, നമുക്ക് എല്ലാവർക്കും
അല്ലാതെ ഒരു അമ്പത് കഴിയുമ്പോഴത്തേക്ക് ആ എല്ലാവരും അവിടെ അവിടെ തന്നെ നിൽക്കുന്നത്, രോഹിത് ശർമ്മ വിക്കറ്റ് കൊടുത്തിട്ട് പോകേണ്ടതാണ്. പക്ഷെ ബെൻ സ്റ്റോക്സ് ഓരോ ഇങ്ങനെ ദേ അവിടെ ദേ ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്ക് ഇങ്ങനെ നോക്കി നോക്കി ഒന്ന് ആക്റ്റീവായി നിന്നു രോഹിത് ശർമ്മ. പിന്നെ ഈ ടെസ്റ്റ് സീരീസിൽ ഒരു അത്ഭുത ഘടകം, ഈ സെക്കൻഡ് സെഷനിലാണ് ഇതുവരെയും ഈ ഈ സീരീസിൽ വിക്കറ്റ് വീഴാത്ത ഒരു സെഷനേ ഉണ്ടായിട്ടുള്ളൂ.
അതെ, തീർച്ചയായിട്ടും
അത് നമ്മുടെ ഇന്നത്തെ സെക്കൻഡ് സെഷനാണ്. രോഹിത് ശർമ്മയും ജഡേജ വിക്കറ്റ് ഈ ഫുൾ സീരീസിൽ മൂന്ന് കളിയായി.
സത്യം നല്ലൊരു ഹാറ്റ്സ് ഓഫ് കൊടുക്കാൻ ഇന്നിങ്സ് ആണ് രണ്ടുപേരും കാഴ്ചവെച്ചത്.
അതെ, പിന്നെ ഇന്നത്തെ പക്ഷേ രോഹിത് ശർമ്മയും ജഡേജ കളിക്കേണ്ടവർ കളിച്ചു. പക്ഷെ ഇന്നത്തെ ഹൈലൈറ്റ്, എന്റെ അഭിപ്രായത്തിൽ ഹൈലൈറ്റ് സർഫറാസ് ഖാനാണ്.
സർഫറാസ്
വോ, എന്തൊരു ബ്യൂട്ടി ആയിട്ട്, അതായത് ബാസ് ബോൾ എന്താണെന്നുള്ളത് അങ്ങോട്ട് കാണിച്ചു കൊടുത്തതെന്ന് പറഞ്ഞാൽ സർഫറാസ് ആയിരുന്നു. അടിപൊളി.
ബാറ്റ് ബേസ് ബോൾ എന്നല്ല, പുള്ളി അത്ര ടച്ചിലാണ് ഇപ്പൊ നിൽക്കുന്നത്. പുള്ളിയുടെ രഞ്ജി ആവറേജ്, അതുപോലെ തന്നെ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിന്റെ ആവറേജ് ഒക്കെ ഭയങ്കര ഹൈ ആയിട്ടാണ് നിൽക്കുന്നത്.
അതെ അതെ സത്യം.
പുള്ളി പക്ക ടച്ചിലാണ്.
അതെ,
പുള്ളിക്ക് അവിടെ പെർഫോം ചെയ്തില്ലെങ്കിൽ അടുത്ത കളി കയറിയിരിക്കണം.
ഇരിക്കണം. ഇന്ന് അവൻ
ആ ഒരു സാധനം, കാരണം അത്രയും കോമ്പറ്റീഷൻ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഇന്ന് അവന്റെ അപ്പയെ ഇന്ന്
ജഡേജ നിൽക്കുകയാണ്. ജഡേജ ഒരു കാഴ്ചക്കാരനായിട്ട് നിർത്തി എടുത്ത ഒരു അഗ്രസീവ് ഷോട്ട്സും ഇന്നിങ്സും ഉണ്ടല്ലോ, അവർ തന്നെ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞാൽ, എവിടെ എറിയും എന്ത് ചെയ്യും എന്നുള്ള. കാരണം നമ്മളെ ഹാർദിക് പാണ്ഡ്യ ആയിരുന്നു ഏറ്റവും കൂടുതൽ ഫാസ്റ്റസ്റ്റ് ഫിഫ്റ്റി എടുത്ത ഡെബ്യൂ പ്ലെയർ. അത് ഇന്ന് ഫോർട്ടി എയ്റ്റ് ബോൾസ്, ഇന്ന് സെയിം ബോൾസിൽ തന്നെയാണ് പുള്ളി ഫിഫ്റ്റി എടുത്തത്.
ഫോർട്ടി എയ്റ്റ് ബോൾസ്.
നല്ല ഇന്നിങ്സ്, ഇരുപത്തി ആറ് വയസ്സേ ഉള്ളൂ പുള്ളിക്ക്.
അതെ,
നല്ല ഇന്നിങ്സ് മുന്നേ വരും തീർച്ചയായിട്ടും. നമ്മൾ ഈ ടെസ്റ്റ് പ്ലെയറിന് തീർച്ചയായിട്ടും ഒരു പ്ലെയേഴ്സ് ഇപ്പൊ കുറഞ്ഞു വരികയാണ് ടെസ്റ്റ് കളിക്കാൻ.
പറയാൻ പറ്റും.
തീർച്ചയായിട്ടും നല്ലൊരു പ്ലെയർ തന്നെ ആയിരിക്കാം സർഫറാസ്, അങ്ങനെ ആയിരിക്കട്ടെ.
ആയിരിക്കട്ടെ ആയിരിക്കട്ടെ. ഏഹ് പക്ഷെ ഔട്ടായതാണ് ഒരു വിഷമം ഇന്നത്തെ ഇന്ത്യൻ ടീമിനുള്ള വിഷമം. അതാണ് രോഹിത് ശർമ്മ കുറെ നാൾക്ക് ശേഷം ദേഷ്യപ്പെട്ടും കൂടെ കാണുന്നത് കുറെ ശേഷം ഇന്നാണ്.
തീർച്ചയായിട്ടും, അതെ തീർച്ചയായിട്ടും.
അത് ജഡേജ ജഡേജ ഒരു അര മണിക്കൂറായിട്ട് തൊണ്ണൂറ്റഞ്ച് നിൽക്കുകയാണ്.
അല്ല, പുള്ളി ഇരുപത്തിമൂന്ന് ബോളായിട്ട് പുള്ളിക്ക് ഒരു അഞ്ച് റൺ എടുക്കാൻ പറ്റാത്ത സ്ഥിതി. അങ്ങനെ വേറെ ഒന്നുമല്ല, നമ്മൾ ക്ലോസ്, നമ്മൾ ഏറ്റവും കൂടുതൽ പ്ലേയേഴ്സിന്റെ, നമ്മൾ ഇന്ത്യൻ പ്ലേയേഴ്സിന്റെ കാര്യം അറിയാലോ, ഹൺഡ്രഡ് എന്ന് പറയുന്ന അവർക്കൊരു ലാൻഡ് മാർക്ക് ആണ്. അത് എങ്ങനെയെങ്കിലും എത്തിക്കുക. കാരണം നോർമലി ഇപ്പൊ വേറെ ഏത് ടീം, ഇപ്പൊ ഇംഗ്ലണ്ട് ആണെങ്കിലും ന്യൂസിലൻഡ് ആണെങ്കിലും ഓസ്ട്രേലിയ ആണെങ്കിലും നയൻറ്റി ഫോറിൽ ഒരു സിക്സ് അടിച്ചായിരിക്കും ഫിനിഷ് ചെയ്യുന്നത്. ഇന്ത്യയിലും അങ്ങനെ കളിക്കുന്ന പ്ലേയേഴ്സ് ഇല്ല എന്നല്ല, ഫിനിഷ് ചെയ്ത പ്ലേയേഴ്സ് ഇല്ല എന്നല്ല. ഇപ്പൊ രോഹിത് ശർമ്മ, അതുപോലെ വീരേന്ദ്ര സേവാഗ്, ധോണി, അതേപോലെ കളിക്കുന്ന പ്ലേയേഴ്സ് അങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പൊ ബാക്കി എല്ലാവർക്കും എത്തുമ്പോൾ ഒരു പ്രഷർ ഉണ്ട്.
ഉണ്ട്.
ഈവൻ സച്ചിൻ ആണെങ്കിൽ പോലും ഒരു ഹൺഡ്രഡ് എത്തിക്കുമ്പോൾ ഉള്ളൊരു
അത് സച്ചിൻ സച്ചിനാണ് ഇതിന്റെ റീസൺ എന്നുള്ളതാണ് എന്റെ അ- സച്ചിനാണ് ഈ നൂറിന് ഇത്ര വില കൽപ്പിച്ചത്.
തീർച്ചയായിട്ടും
അല്ല, അത് ഈ മനസ്സിലാക്കാതെ സച്ചിൻ എന്ന് നൂറടിച്ചില്ലെങ്കിൽ വിഷമം. ജഡേജ തൊണ്ണൂറ്റിയെട്ട് ഔട്ട് ആയാലും വലിയ കുഴപ്പമില്ല നമുക്ക്. സച്ചിൻ നൂറടിച്ചാലേ നമ്മൾ കൈയടിക്കുള്ളൂ. ജഡേജ അത്ര പ്രഷർ ആവേണ്ട ആവശ്യമില്ല.
അതെ
അപ്പം അതെന്ത് സംഭവിച്ചു രാഹുൽ ഒന്ന് രാഹുൽ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും വ്യൂവേഴ്സിന് എന്താ എന്താണ് സംഭവിച്ചതെന്ന്.
പക്ഷേ വളരെ നല്ലൊരു ഇന്നിങ്സ് ആയിരുന്നു കാഴ്ചവെച്ചത്. അപ്പം അത്രയും പ്രഷർ ആയിരുന്നുണ്ട്. നോർമലി ജഡേജ അത്രയും സ്ട്രൈക്ക് അത്രയും സ്ട്രൈക്ക് മാക്സിമം ഒരു സിംഗിൾ രണ്ട് സിംഗിൾ എടുക്കാൻ വേണ്ടി കുറെ പുള്ളിക്കാരൻ സ്ട്രൈക്ക് ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ പെട്ടെന്ന് സില്ലി മിഡ് ഓഫിൽ വുഡ് നിൽക്കുകയായിരുന്നു, മാർക്ക് വുഡ് ജസ്റ്റ് പ്ലേസ് ചെയ്തു. പുള്ളി എസ് വിളിച്ച സമയത്ത് സർഫറാസ് ക്രീസിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. അപ്പൊ പെട്ടെന്ന് പുള്ളി നോ വിളിച്ചായിരുന്നു. കാരണം കറക്റ്റ് പെട്ടെന്ന് ബോൾ, കാരണം ഉദ്ദേശിച്ച സ്ലോയിനെക്കാളും പെട്ടെന്ന് ബോൾ മാർക്ക് വുഡിന്റെ കൈ കിട്ടി. പുള്ളി കറക്റ്റ് സ്റ്റമ്പിൽ കൊടുത്തു. ഇവന് പുള്ളി സ്റ്റാർട്ട് ചെയ്തെടുത്തുനിന്ന് തിരിഞ്ഞ് സ്റ്റമ്പിൽ ക്രീസിൽ കയറാൻ പറ്റിയില്ല. അങ്ങനെയാണ് ആ വിക്കറ്റ് പോയത്.
ഭയങ്കര എന്നിട്ട് അടുത്ത അടുത്ത ബോള് ജഡേജ സർഫ്രാസ് ഔട്ടായി. Rohit Sharma അവിടെ തൊപ്പിയൊക്കെ വലിച്ചെറിഞ്ഞ് എല്ലാവർക്കും ഒരു ശോക അന്തരീക്ഷം.
ആ ഒരു
അപ്പം ജഡേജ ഒരു സിംഗിൾ എടുത്തു, നൂറെടുത്തു. ജഡേജ സെലിബ്രേഷൻ പോലും, അല്ലെങ്കിൽ ജഡേജ ഭയങ്കര എനർജിയിൽ ചിരിച്ച് ഇങ്ങനെയൊക്കെ മീശയൊക്കെ വെച്ച് ചെയ്യുന്നതാണ്. പതുക്കെ ഇങ്ങനെ ഇങ്ങനെ ഒരു വിഷമിച്ചിട്ടുള്ള ഒരു ഇതായിരുന്നു. ഇന്ന് അതൊരു സാഡ്.
കാരണം തീർച്ചയായിട്ടും ഞാനൊരു കാര്യം പറയാം. ആ ഒരു സമയത്ത് നമുക്ക് ഈ വന്ന ഒരു ഫാസ്റ്റ് സ്കോറിംഗ് ആയിട്ട് വന്നല്ലോ, അതാണ് നമ്മുടെ സ്കോറിന് ഇത്രയും പെട്ടെന്ന് ത്രീ ഹൺഡ്രഡ് കയറ്റിയത്.
ഇനിയിപ്പോ
അല്ലെങ്കിൽ നോർമലി ഒരു ഒരു തേർട്ടി റൺസ് ഫോർട്ടി റൺസ് എന്താണെങ്കിലും ഷോർട്ട് ആയിരിക്കും സർഫറാസ് ഖാൻ ആ ഒരു ഇന്നിങ്സ് കളിച്ചില്ലെങ്കിൽ
നമ്മൾ മുന്നൂറ് മുന്നൂറ് റണ്ണിൽ ഒതുങ്ങണ്ടാണ്, മുന്നൂറ്റി മുപ്പതൊന്നും എത്തത്തില്ലായിരുന്നു.
എത്തത്തില്ലായിരുന്നു. അത് പുള്ളിയുടെ ഒരു വെടിക്കെട്ട് ബാറ്റിങ്ങിലൂടെ ആയിരുന്നു അത് എത്തിച്ചത്. സത്യം പറഞ്ഞാൽ കറക്റ്റ് ബൗളേഴ്സിനെ നോക്കി കളിച്ചു.
വെടിക്കെട്ട് നോക്കി കളിച്ചു. ജിമ്മി ആൻഡേഴ്സനെ പോലെ ഇറങ്ങി കളിച്ചു. എന്നിട്ട് സ്റ്റോക്സ് കീപ്പറിന് അടുത്ത് കൊണ്ടുവച്ചു. അങ്ങനെയൊക്കെ ഒരു സ്പെഷ്യൽ മൊമെന്റ് ഒക്കെ ഉണ്ടായിരുന്നു. ജിമ്മി ആൻഡേഴ്സനെ പോലെ പേടിയില്ല.
അല്ല, കാരണം കാരണം പേടിയില്ല എന്നല്ല, കാരണം പുള്ളി എറിയുന്ന ആ ഗുഡ് ലെങ്തിനെ കുറച്ചും കൂടെ കയറി കഴിഞ്ഞാൽ ഷോർട്ട് ആക്കാൻ പറ്റും, അല്ലെങ്കിൽ ഈവൻ ഫുൾ ലെങ്തിനെ യോർക്കർ ആക്കാൻ പറ്റും. അതുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കളിക്കുന്നത്. അത് ആ പ്ലെയറിന്റെ കോൺഫിഡൻസ് ആണ് അവിടെ കാണുന്നത്. Is that much confident to play against Anderson, അതാണ് അവിടെ കാണിച്ചത്.
അതെ, ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ആൻഡേഴ്സണെതിരെ ഡെബ്യൂ മാച്ച് അങ്ങനെ കളിക്കണമെങ്കിൽ അവൻ ധൈര്യമാണ്, അത് ധൈര്യമായിരുന്നു. പിന്നെ അവന്റെ അവന്റെ വാപ്പേന്റെ ഉമ്മേന്റെ എക്സ്പ്രഷൻസ്, ക്യാപ്പ് കിട്ടിയപ്പോ വാപ്പ ക്യാപ്പ് എടുത്ത് ഉമ്മ കിട്ടുന്നു, ഉമ്മ കഴിയും.
അത്രയും കോൺഫിഡന്റ് ആണ് പുള്ളി. തീർച്ചയായിട്ടും അത് ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ്, നല്ലൊരു കാഴ്ചയായിരുന്നു അത് മുൻകൂർത്തേത്.
നല്ലൊരു മൊമെന്റ്. അത് ഇന്ത്യൻ ക്രിക്കറ്റ് ഫാൻസിന് എല്ലാവർക്കും ഒരു സന്തോഷം തരുന്ന മൊമെന്റ് ആയിരുന്നു.
തീർച്ചയായിട്ടും അത് അനിൽ കുംബ്ലെയാണ് ക്യാപ്പ് ഹാൻഡ് ഓവർ ചെയ്തത്.
അതെ
അതും പുള്ളിക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമായിരിക്കും.
അതെ. എന്തായാലും എന്റെ അഭിപ്രായത്തിൽ രോഹിത് ശർമ്മ എന്ന് പറഞ്ഞൊരു ക്യാപ്റ്റൻ, വിരാട് കോഹ്ലി ഇല്ലാഞ്ഞിട്ടും കെ എൽ രാഹുൽ ഇല്ലാഞ്ഞിട്ടും ശ്രേയസ് അയ്യർ ഇല്ലാഞ്ഞിട്ടും എല്ലാം ഈ ടീമിനെ കൊണ്ട് നടക്കുന്നുണ്ട് എങ്ങനെയോ. അതിനൊരു ഇത് കൊടുത്തേ പറ്റുള്ളൂ. യങ്സ്റ്റേഴ്സ് വരുന്ന യങ്സ്റ്റേഴ്സ് എല്ലാവരെയും ഒരു ഗുഡ് പൊസിഷനിൽ വെക്കുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ രജത് പട്ടിദാറിനെ എടുത്ത് തട്ടി കളയായിരുന്നു വേണമെങ്കിൽ, എന്നിട്ട് പുജാരനെ കൊണ്ടുവരായിരുന്നു. ഈ കളി ചെയ്തില്ല, റഹാനിനെ കൊണ്ടുവരാ
അല്ല, കെൻ- കെൻ ഞാൻ ഇവിടെ ഞാൻ എപ്പോഴും പറയാണ്, ഇപ്പം എക്സ് ഓർ വൈ ഇതേപോലത്തെ സിറ്റുവേഷനിൽ ഇത്രയും എക്സ്പീരിയൻസ് പ്ലെയർ കളിക്കുന്ന സമയത്ത് ഇത്രയും നല്ല ടീമിനെതിരെ കളിക്കുകയാണെങ്കിൽ പ്ലീസ് റഹാനയ്ക്കും അല്ലെങ്കിൽ പുജാരയ്ക്കും ഒരു കോൾ കൊടുക്കായിരുന്നു. ജസ്റ്റ് ഒന്ന് ഈവൻ നെക്സ്റ്റ് ഡേ പ്രാക്ടീസ് ചെയ്ത്, കാരണം ഒരു എക്സ്പീരിയൻസ് പ്ലെയർ അതെന്താണെങ്കിലും ടീമിൽ വേണം.
അല്ല, അതാണ്
കാരണം വിരാട് കോഹ്ലി ഇല്ല, നമുക്ക് കെ എൽ രാഹുൽ ഇല്ല, ശ്രേയസ് അയ്യർ ഇല്ല, കംപ്ലീറ്റ്ലി നമ്മൾ എക്സ്പീരിയൻസ് അവിടെ ഡൗൺ ആയിരിക്കുകയാണ്. ശിഖർ ധവാൻ നമുക്ക് ടെസ്റ്റ് കളിച്ചുകൊണ്ടിരുന്ന പ്ലെയർ ഒന്നും ഇപ്പം ടീമിൽ എടുക്കുന്നില്ല, പുള്ളി റിട്ടയർമെന്റ് ആയി.
അത് അല്ല, അത് ഞാൻ അത് ഞാൻ അംഗീകരിക്കുന്നില്ല. പക്ഷെ നമ്മളൊരു പുതിയ പ്ലാൻ വെച്ചു, ഇനി പുതിയ പ്ലേയേഴ്സിന് അവസരം കൊടുക്കാം. അത് നമ്മൾ രണ്ട് കളി കഴിയുമ്പോഴത്തേക്കും തന്നെ അത് മാറ്റിയിട്ട് ഈ പ്ലേയേഴ്സിനെ മാറ്റുക പറയുമ്പോൾ അവർക്കൊരു കോൺഫിഡൻസ് ഇല്ലാതാവും. അവരുടെ ടീമിലെ പൊസിഷനിൽ അവർക്ക് ഒരു ഇപ്പൊ രജത് പട്ടിദാർ അടുത്ത ഇന്നിങ്സ് കളിക്കുമ്പോഴത്തേക്ക് അവൻ ജീവൻ വെച്ചിട്ട് കളിക്കേണ്ട വരും, അയ്യോ എന്നെ ഇപ്പൊ പുറത്താക്കുന്നുള്ള. അത് പാടില്ല. ഇപ്പൊ നീ ഒരു നിന്നെ ഒരു ടീം എടുക്കുന്നതിന് തന്നെ നിന്റെ രണ്ട് ഇന്നിങ്സ് രണ്ട് കളിയിൽ നീ ഫ്ലോപ്പ് ആയതുകൊണ്ടാ ഓക്കെ ബൈ ബൈ രാഹുൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ വരും ആ പ്ലെയറിന്
കാരണം നമുക്ക് അത്രയും പ്രഷറില്ല, നമ്മൾ അത്രയും പ്രഷറിലെ കളിക്കുകയുള്ളൂ. അപ്പൊ കുറച്ചും കൂടെ വിക്കറ്റ് പോകാൻ കുറെ കൂടെ ചാൻസ് കൂടുതലായിരിക്കും. കാരണം നമ്മൾ അത്രയും കോഷ്യസ് ആവും, നമ്മൾ നമ്മുടെ ടാലന്റിനെ വിശ്വസിക്കാതെ കളിക്കുന്നത് പോലെ.
ചാൻസ് കൂടുതലാണ്.
കാരണം നമ്മൾ അത്രയും പേടിച്ചാണ് കളിക്കുന്നത്.
ഓക്കെ, അപ്പൊ നാളെ എത്ര റണ്ണിൽ ഇന്ത്യ ഓൾ ഔട്ട് ആവുമെന്നാണ് അഭിപ്രായം?
നാളെ സ്റ്റാർട്ടിങ് എന്താണെങ്കിലും കുൽദീപ് കുൽദീപ് യാദവിന്റെ വിക്കറ്റ് എനിക്ക് തോന്നുന്നു മിക്കവാറും മാർക്ക് വുഡിന് തന്നെ കിട്ടും. കാരണം ന്യൂ ബോൾ ലാസ്റ്റ് എടുത്തിട്ടുണ്ട്, നാല് ഓവർ എറിഞ്ഞിട്ടുള്ളൂ. അതിന്റെ ഒരു കാര്യം എന്തായാലും നടക്കും. പിന്നെ അതിന് ശേഷം വരുന്ന നമ്മുടെ Dhruv Jurel
Prediction prediction time Rahul, prediction time.
Dhruv Jurel എന്ത് ചെയ്യുന്നറിയാം. എന്നാലും ഒരു എനിക്ക് തോന്നുന്നു ഒരു four hundred four hundred four hundred four ടെന്റെ അകത്ത് ഓൾ ഔട്ട് ആകും ഇന്ത്യ എന്നാണ് എന്റെ ഒരു
ഞാന് അഞ്ഞൂറ് റൺ ഇന്ത്യ അടിക്കുമെന്ന് പറയുന്നു ഇപ്പോഴേ പറ്റാ.
ഇനി ഇറങ്ങാനുള്ളത് ധ്രുവ് ജുറലും അത് പുള്ളിയുടെ ഡെബ്യൂ മാച്ചാണ്. രാവിലെ ന്യൂ ബോളിനെതിരെ മാർക്ക് വുഡും ആ തീർച്ചയായിട്ടും അശ്വിനും ഉണ്ട്.
അശ്വിനുണ്ട്.
ഞാൻ എന്തായാലും അടുത്ത വിക്കറ്റ് പോകുമ്പോൾ ധ്രുവ് ജുറൽ ഇറങ്ങുള്ളൂ.
അശ്വിൻ നാല് സെഞ്ചുറി അടിച്ചിട്ടുള്ള പ്ലെയറാണ്. ജഡേജയ്ക്ക് ഇന്ന് ആ ഒരു വിഷമത്തിന് വന്ന് നാളെ പൊട്ടിക്കുമെന്നാണ് എന്റെ അഭിപ്രായം. അടിച്ച് പൊട്ടിക്കും.
അങ്ങനെ പൊട്ടിച്ചാൽ നമുക്ക് നല്ല ഇന്നിങ്സ് കാണാം. പക്ഷെ എനിക്ക് ഈ പിച്ച് തീർച്ചയായിട്ടും ബാറ്റിങ്ങിനെ സപ്പോർട്ട് ചെയ്യുന്ന പിച്ചാണ് കേട്ടോ, നല്ല പിച്ചാണ്.
Average score in the first innings in this pitch. ഇത് ആ കൂടെ പക്ഷേ വളരെ മൂന്ന് ടെസ്റ്റ് ഇവിടെ കളിച്ചിട്ടുള്ളൂ.
അതെ
അഞ്ഞൂറ്റി അമ്പതാണ് ഇവിടുത്തെ ആവറേജ് സ്കോർ ഫസ്റ്റ് ഇന്നിങ്സിൽ. സോ നമ്മൾ അത് എപ്പോഴും മനസ്സിൽ വെക്കണം. അതുകൊണ്ട് അഞ്ഞൂറ് റൺ വേണം. അഞ്ഞൂറ് റൺ ഉണ്ടെങ്കിലേ നമുക്ക് ഈ ബാസ് ബോളിന്റെ പുറത്ത് ഇവന്മാര് എത്ര അടിച്ചാലും ആ ശരി അടിയടേ എന്ന് പറഞ്ഞ് നമുക്ക് കളിക്കാൻ പറ്റുള്ളൂ.
അതെ ഇവിടുത്തെ ഫസ്റ്റ് മാച്ച് ഇംഗ്ലണ്ടിനോടാണ് കളിച്ചത്, ടൈ ആയിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ match India versus West Indies ആയിരുന്നു.
ആ, ഇത് ടൈ അല്ല draw,
അത് ഇന്ത്യക്ക് ഇന്നിങ്സ് വിജയം, ഇന്നിങ്സ് ടു ഹൺഡ്രഡ് സംതിങ് റൺസിന്റെ വിജയമാണ്. ഇതാണ് മൂന്നാമത്തെ മാച്ച് അവിടെ.
ടൈ അല്ല ഡ്രോ.
ആ അതെ ഡ്രോ ഡ്രോ
ടൈ ആൻഡ് ഡ്രോയും തമ്മിൽ ഭയങ്കര വ്യത്യാസം. ഇത് ഇത് ബെൻ സ്റ്റോക്സ് പറയുന്നത് എന്താണ്? അവൻ ഡ്രോ ആക്കില്ല ഒരു കളിയിൽ എന്നുള്ള അല്ല അവന്റെ ഡയലോഗ്. അത് കാണണം.
നമുക്ക് സിറ്റുവേഷൻ, നമുക്ക് കളി ജയിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇപ്പൊ ഇവിടെയാണ്. അത് ജയിക്കാൻ പറ്റിയില്ലെങ്കിൽ മാക്സിമം തട്ടി ഡ്രോ ആക്കുക, അതും ഭയങ്കര ഒരു പ്ലേ തന്നെയാണ്. നമ്മുടെ ടെസ്റ്റിൽ ഒരു ഭംഗി അതായിരുന്നു.
പക്ഷെ അത് ചെയ്യില്ല, അത് ചെയ്യില്ല എന്നല്ലേ പറയുന്നത്. അത് ജയിക്കുക അല്ലെങ്കിൽ
അതിവിടെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് വന്ന സമയത്ത് അവർക്ക് എല്ലാ കളി അടുപ്പിച്ച് ജയിക്കണമായിരുന്നു. അതുകൊണ്ടാണ് അവരങ്ങനെ കളിച്ച് കയറിയത്.
അല്ലല്ല അല്ല, പാകിസ്ഥാനിൽ പോയിട്ട് അവന്മാർ ഇത് തന്നെ പറഞ്ഞത്, നമ്മൾ ഡ്രോയ്ക്ക് വേണ്ടി ഡിക്ലെയർ പോലും നേരത്തെ ചെയ്തു, അവന്മാർ ഔട്ടാക്കാൻ സമയം കിട്ടാൻ വേണ്ടി.
തീർച്ചയായിട്ടും ഇതിന്റെ ഉദ്ദേശം കൊള്ളാം, പക്ഷെ എല്ലായിടത്തും നടക്കും എന്നുള്ള കാര്യം കണ്ടീഷൻസും കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കേണ്ടി വരും. പിന്നെ പ്ലേയേഴ്സ് എങ്ങനെ പെർഫോം ചെയ്യുന്നു അതാണ് അറ്റ് ലാസ്റ്റ്.
അതെ, അപ്പം എല്ലാവർക്കും നാളെ കാണാം. അപ്പം പൊളിക്കാം.
Bye.
Bye bye, see ya.